Welcome back to my Ambady kannan Army channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുക നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. സിമ്മിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ, തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് ചെറിയ രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ മതിയാവും. ഇതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം, കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയുടെ പച്ച മണമൊക്കെ പോകുന്നത് വരെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലോട്ട് ഇനി രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് നല്ല പോലെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം വഴറ്റാം കേട്ടോ. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. നമ്മൾക്ക് ഒന്നര കപ്പ് സേമിയാണ് എടുത്തിരിക്കുന്നത്. അതിന് രണ്ട് കപ്പ് വെള്ളം മതിയാവും. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി വറുത്ത് മാറ്റി വെച്ച സേമിയ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം കുറഞ്ഞു പോയി എന്നുള്ള തോന്നലൊന്നും വേണ്ട, ഈ വെള്ളം കറക്റ്റ് തന്നെയായിരിക്കും. ഒന്നര കപ്പ് സേമിയയ്ക്ക് രണ്ട് കപ്പ് വെള്ളം കറക്റ്റായിരിക്കും കേട്ടോ. നമുക്ക് വെന്ത് വരുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, വെള്ളമൊന്നും കൂടി പോകില്ല. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സ്റ്റേജിൽ തന്നെ ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു പത്ത് പത്ത് മിനിറ്റ് മതിയാവും. അപ്പോഴേ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടാവും. അടിപൊളിയായിട്ട് നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഉടഞ്ഞു പോകാതെയും വെള്ളമൊന്നും കൂടിപ്പോയിട്ടില്ല, കറക്റ്റ് ലെവലിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കൺസിസ്റ്റൻസി. നിങ്ങൾക്ക് തോന്നുന്നത് എന്താ കട്ട പിടിച്ചല്ലോ അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും അത് ചൂടാറി കഴിയുമ്പോൾ കറക്റ്റായിട്ട് നല്ല നൂല് പോലെ തന്നെ കിട്ടും. കഴിക്കാനും വളരെ ടേസ്റ്റാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും സേമിയ ഉപ്പുമാവ്. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് പഴമാണെങ്കിലും സാമ്പാറാണെങ്കിലും ഒക്കെ കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. Thank you, thank you so much watching my video. Bye.